എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ. എം ക്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F and O, M C X, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. നമസ്കാരം. പോകാം വീഡിയോയിലേക്ക്. സമയം ഒൻപത് ഏഴായിട്ടുണ്ട്. പതിനേഴ് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. എൻ്റെ പ്രീ മാർക്കറ്റ് അപ്ഡേറ്റഡ് പ്ലാനാണ് പറയാനായിട്ട് പോകുന്നത്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. പോകാം വീഡിയോയിലേക്ക്. മുപ്പത്തേഴ് പോയിൻ്റാണ് മാർക്കറ്റ് ഓപ്പൺ ആയിട്ടിരിക്കണേ. അപ്പോൾ നേരെ അപ്പോൾ സ്ട്രൈക്കിലേക്കാണ് ആദ്യം പോകുന്നത്. ഇരുപത്തഞ്ച് ഒരുന്നൂറ് സി ഇരുപത്തഞ്ച് അഞ്ഞൂറ് പി ആണ് ഞാൻ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇന്ന് ഇന്നലെ ഹൺഡ്രഡ് പോയിൻറ്റ്സിൻ്റെ റൈഡ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് കുറച്ചുകൂടെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുന്നുള്ളൂ. ഇപ്പോൾ മുപ്പത്തി ഏഴ് പോയിൻ്റ് എന്ന് പറയുമ്പോൾ അതിലൊരു ഇരുപതോ പതിനഞ്ചോ പോയിൻറ്റിൻ്റെയൊക്കെ മൂവ്മെൻറ്റ് സ്ട്രൈക്കിൽ കാണിക്കത്തുള്ളൂ. അപ്പോൾ ഇരുന്നൂറ്റി എഴുപത്തഞ്ചിൻ്റെ മുകളിൽ ക്യാൻഡിൽ ഹൈ വോളിയത്തിൽ മൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇരുന്നൂറ്റി എൺപത്താറ് ഭാഗത്തേക്കായിരിക്കും ആദ്യം കോൺസെൻട്രേഷൻ ചെയ്യണത്. ഇരുന്നൂറ്റി എൺപത്താറ് കവർ ചെയ്താൽ മുന്നൂറ്, അതുവരെ ഇന്നെൻ്റെ പ്ലാനിങ് ഉള്ളൂ. അപ്പോൾ ഇരുന്നൂറ്റി എഴുപത്തഞ്ച് ഇരുന്നൂറ്റി അറുപത്തിരണ്ടിന് താഴത്തോട്ട് മാർക്കറ്റ് ഫോ ഫാളായാൽ, കാരണം ആർ എസ് ഐ മുകളിലാണ്, സിക്ക് അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്. ട്രെൻഡ് ഇൻറ്റൻസിറ്റിയും ഫൈവ് മിനിറ്റിൻ്റെ ചാർട്ടാണ്, സിക്ക് അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അത് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് റിജക്റ്റായിട്ട് താഴത്തോട്ട് വരുമോ, അത് ഇരുന്നൂറ്റി എഴുപത്തഞ്ചിൻ്റെ മേളിൽ നിന്നിട്ട് ഇരുന്നൂറ്റി എൺപത്താറ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പോകുമോ? ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് എന്ന് പറയുമ്പോൾ ഒരു ഡബിൾ ടോപ്പാണ്. ആ ഡബിൾ ടോപ്പ് ടച്ച് ചെയ്തിട്ടാണോ താഴത്തോട്ട് വരുന്നത് എന്നുള്ള കാര്യത്തിൽ മാത്രമാണ് ആദ്യം ഒരു ഡൗട്ടുള്ളത്. അപ്പോൾ എഴുപത്തഞ്ച് മുതൽ എൺപത്താറോ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതോ കിട്ടുമോയെന്ന് ആദ്യം ഫോക്കസ് ചെയ്യും. അതിൽ ഞാനൊരു ഇരുന്നൂറ്റി അറുപത്തിരണ്ടും പത്തും എഴുപത്തിരണ്ട് പതിമൂന്ന് പോയിൻറ്റിൻ്റെ സ്റ്റോപ്പ് ലോസേ ഞാൻ കാണുന്നുള്ളൂ. ഗ്യാപ്പ് ഫില്ലിങ് അപ്പോൾ ഈ ഒരു ഇരുന്നൂറ്റി അറുപത്തിരണ്ടിന് താഴത്തോട്ട് മാർക്കറ്റ് ഫാളായാൽ മാർക്കറ്റ് ഇരുന്നൂറ്റി മുപ്പതിലേക്ക് ഫാളാവും. അപ്പം എന്തുകൊണ്ട് ഇവിടെ ഇരുന്നൂറ്റി അറുപത്തിരണ്ട് ഒരു ടൈറ്റ് സ്റ്റോപ്പ് ലോസ് ഞാൻ കീപ്പ് ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള ഉത്തരം പിയിലുണ്ട്. അതായത് പിയിൽ ഇവിടെ ഇരുന്നൂറ്റി അൻപത്തി നാല്, അതേപോലെ തന്നെ ഇരുന്നൂറ്റി അറുപത്തി എട്ട്, ഇരുന്നൂറ്റി അറുപത്തി ആ ഇരുന്നൂറ്റി അറുപത്തി ഏഴ് ആ റേഞ്ച് അത് അത്യാവശ്യം മാർക്കറ്റ് തിരിച്ചു വരും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്നലെ സി മേളിലോട്ട് പോയിരിക്കണം. പിയിലേക്ക് വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് പോയിരിക്കുന്നത്. അപ്പോൾ ഡബിൾ ടോപ്പ് ക്രിയേറ്റ് ചെയ്തിട്ട് താഴത്തോട്ട് വരുമോ എന്നുള്ളത് R S I cross over ചെയ്ത് ഗ്രീനിലേക്ക് കയറണം. അതേപോലെ ട്രെൻഡ് ഇൻറ്റൻസിറ്റിയും ഗ്രീനിലേക്ക് കയറിയാൽ മാത്രമേ ഞാൻ പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുള്ളൂ. അതിലാദ്യം ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്ന ലെവല് എവിടെ താഴത്തോട്ട് പോയാലും ശരി നല്ല രീതിയിൽ വെയിറ്റ് ചെയ്തിട്ട് ഞാനിന്ന് ട്രേഡ് ചെയ്യുന്നുള്ളൂ. കാരണം ഇന്നലെ കിട്ടിയത് ഇന്നുകൊണ്ട് കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. Two fifty four to two sixty eight ഇതിൻ്റെ ഇൻ ബിറ്റ്വീൻ സ്പേസിലെ പത്തോ പന്ത്രണ്ടോ പോയിൻറ്റ്, അമ്പത്തഞ്ചും പത്തോ അറുപത്തഞ്ച് അറുപത്തി ഏഴ് പന്ത്രണ്ട് പോയിൻറ്റ് ഈ സ്പേസിൽ കിട്ടുമെന്ന് നോക്കും. ഇരുന്നൂറ്റി എഴുപതിന് മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്തിട്ട് ഒരു ട്രെൻഡ് കണ്ടിന്യൂ കിട്ടിക്കഴിഞ്ഞാൽ മുന്നൂറ്റി രണ്ട്, മുന്നൂറ്റി ഇരുപത്തൊമ്പത്, മുന്നൂറ്റി നാൽപ്പത്തൊന്നൊക്കെ ഹൈലി വോളിയം കയറി വന്നാൽ മാത്രം, അല്ലെങ്കിൽ മുന്നൂറ്റി രണ്ടാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ പ്ലാനുകൾ. പിന്നെ ഇൻഡെക്സ് വൈസ് നോക്കുമ്പോഴത്തേക്കും ഒരു റെക്ടാങ്കിൾ ബോക്സ്, അതായത് ഇരുപത്തിയഞ്ച് ഇരുന്നൂറ്റി എൺപത്തിരണ്ടിനും ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി അഞ്ചിനും ബേസ് ചെയ്തിട്ടാണ് വരച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിന് മുകളിലോട്ട് ക്യാൻഡിൽ ചെറിയ ബ്രേക്കൗട്ട് ആണെങ്കിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്തിട്ട് മുകളിലോട്ട് പോകണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഹൈ വോളിയത്തിൽ മാർക്കറ്റ് മുകളിലോട്ട് പോയാൽ ഇരുപത്തഞ്ച് മുന്നൂറ്റി നാൽപ്പത്തെട്ടോ ഇരുപത്തഞ്ച് മുന്നൂറ്റി തൊണ്ണൂറ്റെട്ടോ ആണ് ഇൻഡെക്സിൻ്റെ എൻ്റെ ഹൈ ലെവല്. താഴത്തോട്ടാണെങ്കിൽ ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി മുപ്പത്തെട്ടിന് താഴത്തോട്ട് ക്യാൻഡിൽ ക്ലോസ് ചെയ്തൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ റെഡിന്, അതായത് ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി മുപ്പത്തെട്ടിന് താഴത്തോട്ട് വന്നാൽ ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി ഏഴും ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി എഴുപത്തേഴുമാണ് താൽക്കാലികമായിട്ട് കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. ഇതൊക്കെയാണ് ഇന്നത്തെ ഇൻഡെക്സിനെ ബേസ് ചെയ്തിട്ടുള്ള എൻ്റെ കാര്യങ്ങൾ. എന്തായാലും ആർ എസ് ഐ നോക്കുവാണെങ്കിൽ തന്നെ തേർട്ടി മിനിറ്റിലും ഫിഫ്റ്റി മിനിറ്റ്സിലും ഒക്കെ അപ് സൈഡിലേക്കാണ് ആർ എസ് ഐയും ട്രെൻഡ് ഇൻറ്റൻസിറ്റി എല്ലാം നിൽക്കുന്നത്. അതിനെ ബേസ് ചെയ്തിട്ടേ ഇന്നത്തെ കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ആർ എസ് ഐ ഫൈവ് മിനിറ്റിൽ ആർ എസ് ഐ അല്ലെങ്കിൽ ട്രെൻഡ് ഇൻറ്റൻസിറ്റി ഡൗണിലേക്ക് വന്നാൽ മാത്രമാണ് സി ഡൗണായി എന്നുള്ള കൺസെപ്റ്റിലേക്ക് പോകാനായിട്ട് പറ്റത്തുള്ളൂ. ആർ എസ് ഐയും ട്രെൻഡ് ഇൻറ്റൻസിറ്റിയും റെഡിലേക്ക് അല്ലെങ്കിൽ ഇവിടെ രണ്ടും ഗ്രീനിലേക്ക് കയറിയാൽ മാത്രമാണ് പിയുടെ മൂവ്മെൻ്റ് ആയി എന്ന് പറയാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഡബിൾ ടോപ്പ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പോകുമോ എന്നുള്ളതാണ് ആദ്യം കോൺസെൻട്രേഷൻ ചെയ്യുന്നത് സിയിൽ. അതിനുശേഷം മാത്രമാണ് പിയിലേക്ക് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യത്തുള്ളൂ. ഇതൊക്കെയാണ് ഇന്നത്തെ പ്രീ പ്ലാനുകൾ. മാർക്കറ്റ് ഓപ്പൺ ആവാനായിട്ട് വെയിറ്റ് ചെയ്യുക. നമസ്കാരം, പോകാം വീഡിയോയിലേക്ക്. പതിനെട്ട് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വ്യാഴാഴ്ചത്തെ വ്യൂ ആണ്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. അതേപോലെ തന്നെ ഞാൻ ചാർട്ട് റീഡിംഗ് ആണ് പഠിപ്പിക്കുന്നത്, ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ പ്ലാൻ പ്രകാരം റെക്ടാങ്കിൾ ബോക്സ് വരച്ചു. റെക്ടാങ്കിൾ ബോക്സിൻ്റെ ലോ ബ്രേക്ക് ചെയ്താൽ താഴത്തോട്ട് വരച്ചു. റെക്ടാങ്കിൾ ബോക്സിൻ്റെ മുകളിലോട്ടുള്ള മൂവ്മെൻറ്റ് ഇരുപത്തഞ്ച് മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് വരെ ഉണ്ടായിരുന്നുള്ളൂ ഫസ്റ്റ് പ്രയോറിറ്റി മൂവ്മെൻറ്റ്. അത് കൃത്യമായിട്ട് മാർക്കറ്റ് മൂവ് ചെയ്തിട്ട് അവിടെ തന്നെ ഇങ്ങനെ കൺസോൾട്ടേഷൻ അടിച്ച് നിൽക്കുക. കാരണം ഇത് എപ്പോഴും കൺസോൾട്ടേഷൻ സോണ് തന്നെയാണ്. ഈ ഭാഗത്തു നിന്നാണ് മാർക്കറ്റ് അടുത്ത ഒരു യാത്ര. ഇപ്പോൾ വീക്കിലി മന്ത്ലി ആണെങ്കിലും ഈ ഭാഗത്തു നിന്നാണ് മാർക്കറ്റിലൊരു യാത്ര തുടങ്ങാനായിട്ടുള്ള പോസിബിലിറ്റി ഉള്ളത്. അപ്പോൾ അത് ഞാൻ ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ക്യാൻഡിലൊന്ന് വേറെ മൂന്ന് ചാർട്ടിൽ സ്പ്ലിറ്റ് ചാർട്ടാണ്. അപ്പോൾ അതിന് ഞാനൊന്ന് കാണിച്ചു തരാം. അതായത് വൺ ഡേ ബേസ് ചെയ്തിട്ട് നോക്കുമ്പോഴത്തേക്കും പക്ക റെസിസ്റ്റൻറ്റിലാണ്, ഇരുപത്തഞ്ച് മുന്നൂറ്റി പതിനൊന്ന് എന്നുള്ള പക്ക റെസിസ്റ്റൻറ്റിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഇവിടെ അതേപോലെ തന്നെ അടുത്ത സ്ഥലം ഈ കൺസോൾട്ടേഷൻ ഏരിയ ബ്രേക്ക് ചെയ്ത്, അതായത് ഇരുപത്തഞ്ച് നാനൂറ്റി പതിനെട്ട് എന്നുള്ള കൺസോൾട്ടേഷൻ സോണിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഇത് വൺ ഡേ ആണ്. ഇപ്പം അത് വീക്കിലിയിലേക്ക് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് എന്നുള്ള കൺസോൾട്ടേഷൻ സോണിലാണ് ഏകദേശം മാർക്കറ്റ് റെസിസ്റ്റ് ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ ആർ എസ് ഐയിലും ക്രോസ് ഓവർ വരുന്നുണ്ട്, ട്രെൻഡ് ഇൻറ്റൻസിറ്റിയിലും വീക്കിലി ക്രോസ് ഓവർ വരുന്നത് കാരണം ഒന്നെങ്കിൽ മാർക്കറ്റ് കണ്ടിന്യൂവേഷൻ മൂവ്മെൻറ്റ് ചെയ്ത് പുതിയ ഉയരങ്ങളിലേക്ക് മാർക്കറ്റ് പോ മൂവ് ചെയ്യണം. ഇല്ലാന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ഈ ഭാഗത്ത് തന്നെ കൺസോൾട്ടേഷൻ ചെയ്ത് ഒരു മൂന്നോ നാലോ ആഴ്ച ഇവിടെ കൺസോൾട്ടേഷൻ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും മാർക്കറ്റ് താഴത്തോട്ട് വരാനായിട്ടുള്ള ടെൻഡൻസി ഉണ്ട്. അപ്പോൾ ആർ എസ് ഐ അല്ലെങ്കിൽ ട്രെൻഡ് ഇൻറ്റൻസിറ്റിയിൽ മാർക്കറ്റിൻ്റെ ഡയറക്ഷൻ എങ്ങനെയാണ് മനസ്സിലാക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, സോറി, അപ്പോൾ അതിനിടയ്ക്ക് ഒരു കോള് വന്നു, എനിക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. അതായത് ഇപ്പോൾ ആർ എസ് ഐ മാർക്കറ്റ് ഡൗണിലേക്ക് വന്നു. അതായത് ആർ എസ് ഐ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ട്രെൻഡ് ഇൻറ്റൻസിറ്റി എന്ന് പറഞ്ഞാൽ അതിനൊരു ഇന്ന സ്ഥലത്ത് ഇന്ന സ്ഥലത്ത് വരെ പോകണമെന്നുണ്ട്. ഇപ്പോൾ ആർ എസ് ഐ ആണെങ്കിൽ hundred to zero zero to hundred ആണ്. അപ്പോൾ ആർ എസ് ഐ താഴത്തോട്ട് വരുമ്പോഴത്തേക്കും അതിൻ്റെ അനുസരിച്ചിട്ട് R S I R S ഐയുടെ രീതിക്ക് വർക്ക് ചെയ്യും. പക്ഷേ പ്രൈസ് അതനുസരിച്ചിട്ട് വരണമെന്നില്ല, ഒരു സ്ഥലത്ത് തന്നെ കൺസോൾട്ടേഷൻ ചെയ്ത് നിൽക്കാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അതാണ് ആർ എസ് ഐ മൂവ് ചെയ്യുമ്പോഴും പ്രൈസ് ഒരു സ്ഥലത്ത് തന്നെ നിൽക്കുന്നത്. ചിലപ്പോൾ ആർ എസ് ഐയുടെ കൂടെ നമുക്കൊരു ഇപ്പോൾ എന്താ പറയണ്ട, ഒരു ഇൻട്രാഡേ ട്രേഡറൊക്കെ ആണെങ്കിൽ ഫൈവ് മിനിറ്റിൻ്റെ ആർ എസ് ഐയിൽ ഒരു ക്രോസ് ഓവർ തൊട്ട് ഒരു ക്രോസ് ഓവർ വരെ വരുമ്പോൾ ചിലപ്പോൾ ഒരേ സ്ഥലത്ത് തന്നെ നിൽക്കാം. ചിലപ്പോൾ അഞ്ചോ പത്തോ പോയിൻറ്റ് സ്റ്റോപ്പ് ലോസ് അടിക്കാം. സ്റ്റോപ്പ് ലോസിൻ്റെ അളവ് ചെറുതായിരിക്കും. ചിലപ്പോൾ നമുക്ക് അമ്പത് പോയിൻറ്റ് കിട്ടാം, ചിലപ്പോൾ നൂറ് കിട്ടാം, ചിലപ്പോൾ അമ്പത് പോയിൻറ്റ് പോയിട്ട് തിരിച്ച് കോസ്റ്റ് ടു കോസ്റ്റ് വരാം, ചിലപ്പോൾ നൂറ്റമ്പത് ഇരുന്നൂറ് പോയിൻറ്റ് വരെയൊക്കെ കിട്ടാം. അത് zero to hundred, hundred to zero R S I move ചെയ്യുന്ന ബേസ് ചെയ്തിട്ട് പ്രൈസ് അതിനൊപ്പം ഡയറക്ഷൻ കാണിക്കും. പക്ഷെ അത് കൺസോൾട്ടേഷൻ ആണോ മാസീവായിട്ടുള്ള മൂവ്മെൻ്റ് ആണോ എന്നൊക്കെ അറിയണമെങ്കിൽ നമ്മൾ മൂന്നും നാലും ചാർട്ടൊക്കെ എടുത്ത് കംപ്ലീറ്റ് ആർ എസ് ഐ നാല് thirty minute, one hour, two minute, five minute, fifty minutes ഒക്കെ ഇടുമ്പോഴാണ് അതിനെന്തുമാത്രം സ്ട്രെങ്ത് ഉണ്ടെന്ന് അറിയാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ചാർട്ട് ആർക്കെങ്കിലും ആക്ടിവേറ്റ് ചെയ്യണം, ഇപ്പോൾ പഠിക്കണ്ട, ഈ ചാർട്ട് മാത്രം ഇതേപോലെ സെറ്റ് ചെയ്ത് കിട്ടിയാൽ നിങ്ങൾക്ക് തന്നെ നോക്കി ലെവൽസൊക്കെ മനസ്സിലാക്കി, അല്ലെങ്കിൽ എൻ്റെ വ്യൂസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ലെവൽസൊക്കെ മാർക്ക് ചെയ്തിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ആവാം. പഠിക്കണമെന്ന് യാതൊരു വിധം നിർബന്ധവുമില്ല, അത് ആ വഴിക്ക് നടക്കട്ടെ. ഓക്കെ, അപ്പോൾ ഇതാണ് ലെവല്. അപ്പോൾ ഇരുപത്തഞ്ച് മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ തീരുമാനിക്കും മാർക്കറ്റ് എങ്ങോട്ട് പോകണം, അങ്ങോട്ട് പോകണം, ഇങ്ങോട്ട് വരണം എന്നുള്ള കാര്യങ്ങളൊക്കെ. ഇവിടുന്ന് മാർക്കറ്റ് കണ്ടിന്യൂ ചെയ്ത് മുകളിലോട്ട് പോയാൽ അടുത്ത ഒരു വൺ വീക്ക് അല്ലെങ്കിൽ ഈ ഒരു മാസം കംപ്ലീറ്റ് ഈ ഒരു ഭാഗത്ത് തന്നെയാണ് സ്ട്രഗിൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ മാർക്കറ്റ്, ഒരു പക്ഷേ ഇത് കൺഫേം ആയിട്ടല്ല, പ്ലാനുകളാണ്, നല്ല രീതിയിലൊരു റൈഡ് മേളിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ മാർക്കറ്റ് ഇപ്പോൾ മന്ത്ലി നോക്കിക്കഴിഞ്ഞാലും ആർ എസ് ഐ അപ്പർ സൈഡിലേക്കൊക്കെ നിൽക്കുകയാണ്. അപ്പം മന്ത്ലിയിൽ ഒരു മൂവ്മെൻ്റ് ഒക്കെ കണ്ടിന്യൂ ചെയ്ത് പോയി കഴിഞ്ഞാൽ ആകെ വരാനായിട്ടുള്ള ഒരു റെസിസ്റ്റൻറ്റ് ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തിയാറ് അറുന്നൂറ്റി എഴുപത്തൊന്ന് വരെയൊക്കെ മാർക്കറ്റ് പോകാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. താൽക്കാലികമായിട്ടൊരു ഹൈ ഞാൻ കാണുന്നത് ഇരുപത്താറ് അറുന്നൂറ്റി എഴുപത്തൊന്ന് വരെയൊക്കെയാണ് ഒരു പീക്ക് ഹൈ എന്ന് പറയുന്നത്. മാർക്കറ്റിൻ്റെ മൊത്തത്തിലുള്ളൊരു സ്ട്രക്ചർ നോക്കിയാലും ഏകദേശം നല്ലൊരു ഡിപ്പ് വന്നേക്കണത് രണ്ടായിരത്തി ഇരുപതിൽ ഒരു ഡിപ്പ് വന്നിട്ടാണ് പിന്നെ മാർക്കറ്റ് ഒരു നല്ല രീതിയിൽ കയറി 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 അങ്ങനെ പോയിരിക്കണേ. അപ്പോൾ സ്ട്രക്ചർ നോക്കുമ്പോഴത്തേക്കും ഇവിടെ കൺസോൾട്ടേഷനായി ഈ ഒരു ഭാഗത്ത്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് കൺസോൾട്ടേഷനായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ അപ്പിപ്പോയിട്ട് തിരിച്ച് താഴത്തോട്ട് വന്നിട്ട് ആ ബ്രേക്ക് കൺസോൾട്ടേഷൻ ആയിട്ടുള്ള ഒരു ഏരിയ ഉണ്ട് ഇരുപത്തി ഒന്ന് എഴുന്നൂറ്റി എൺപത്, ആ ഭാഗത്തു നിന്നാണ് മാർക്കറ്റ് പിന്നെ റിവേഴ്സ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ double bottom double top market വരികയാണെങ്കിലും ഇരുപത്താറ് അറുന്നൂറ്റി എഴുപത്തൊന്നിൽ പോയിട്ട് തീരുമാനിക്കും ഈ ഒരു ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് പോയി കഴിഞ്ഞാൽ മാർക്കറ്റ് അപ്പിലേക്കാണോ ഡൗണിലേക്കാണോ എന്ന്. അപ്പോൾ എന്നെ സംബന്ധിച്ച് അത് ബാധകമല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ ട്രേഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വ്യക്തിയെ സംബന്ധിച്ച് അതിലൊന്നും കാര്യമില്ല. എങ്കിലും ഞാൻ മൊത്തത്തിലുള്ള ഒരു സ്ട്രക്ചർ പറഞ്ഞതേ ഉള്ളൂ. കാരണം weekly R S I cross over ആവുന്നുണ്ട്, ട്രെൻഡ് ഇൻറ്റൻസിറ്റിയും അപ് സൈഡിലേക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് ഈ ഭാഗത്തുനിന്ന് പോകുമോ ഇരുപത്താറ് അറുന്നൂറ്റി എഴുപത്തൊന്ന് ഭാഗത്തേക്ക് വരുമോ, അത് ഇവിടെ തന്നെ കൺസോൾട്ടേഷൻ അടിച്ച് നിൽക്കുമോ എന്നുള്ള കാര്യങ്ങളാണ്. മാസീവായിട്ടുള്ള മൂവ്മെൻറ്റൊക്കെ മാർക്കറ്റിൽ വരാനായിട്ടുള്ള സ്ഥലങ്ങളുമാണ്. ഇത് ലോങ് ഹോൾഡ് സ്റ്റോക്കൊക്കെ അനലൈസ് ചെയ്യുന്ന ആളുകൾ ചിലപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടാവാം. അപ്പോൾ അതും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ ഒരു ഭാഗം ഞാൻ എല്ലാ ദിവസവും ഇങ്ങനത്തെ ക്യാൻഡിലുകളെ വെച്ചിട്ട് പറയുന്നത്. അപ്പോൾ നമ്മളെ നമ്മുടെ കാര്യത്തിലേക്ക് കടക്കുന്നു. മാർക്കറ്റ് ഇപ്പോൾ നിൽക്കുന്നത് ഇരുപത്തഞ്ച് മുന്നൂറ്റി മുപ്പതിലാണ്. അപ്പോൾ കൺസോൾട്ടേഷൻ സോണാണ്. അപ്പോൾ നാളെ മാർക്കറ്റ് കൺഫേം ആയിട്ടും ഇപ്പം എന്നെ സംബന്ധിച്ച് റിജക്ഷൻ ആവാനായിട്ടുള്ള രണ്ട് ഏരിയാസ്, ഒന്ന് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ഗ്യാപ്പ് ഫില്ലിങ് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അതായത് ഇരുപത്തഞ്ച് മുന്നൂറ്റി എട്ട് കവറപ്പ് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് ഡൗൺ ആയി കഴിഞ്ഞാൽ ഞാൻ പ്രതീക്ഷിക്കുന്ന രണ്ട് ലെവലുകൾ ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ടൈം ഫ്രെയിം വെച്ചിട്ട് ഒന്ന് ഇരുപത്തിയഞ്ച് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് എന്നുള്ള ലെവല്, രണ്ട് ഗ്യാപ്പ് ഫില്ലിങ് ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി അൻപത്തേഴ്, അവിടെ നിന്നും മാർക്കറ്റ് ഡൗൺ ആയ ഇരുപത്തിയഞ്ച് ഇരുന്നൂറ്റി പതിനേഴ്, ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി പതിനേഴ്, ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി അൻപത്തിയേഴ്, ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി എഴുപത്തിനാല്. ഇവിടെ നിന്ന് മാർക്കറ്റ് അപ്പിലേക്ക് പോയി കഴിഞ്ഞാൽ നിലവിലുള്ള ഡേ പ്രീവിയസ് ഡേ ഹൈ, അതായത് ഏകദേശം രണ്ട് ലെവലുകളുണ്ട്. അതായത് ഇരുപത്തഞ്ച് മുന്നൂറ്റി മുപ്പത്താറ് മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം ഡേ ഹൈയിലേക്ക് ഇരുപത്തഞ്ച് മുന്നൂറ്റി നാൽപ്പത്തഞ്ചിലേക്കും അവിടെ നിന്ന് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് മുന്നൂറ്റി അൻപത്തെട്ടിലേക്കുമാണ് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. ഇനി അതിന് മേലിൽ ഒരു ലെവല് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് ഞാൻ വൺ അവറിലേക്കൊന്ന് മാറ്റിയിട്ടുണ്ട്. അപ്പം അതിൽ ഉള്ള ലെവലുകളൂടെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കാം. ഒരു ഗ്രീൻ ക്യാൻഡിൽ ഇരുപത്തഞ്ച് ഇരുപത് അതില്ലെങ്കിലും ഏകദേശം ഈ ഒരു ലെവല് not ചെയ്ത് വെക്കാം. അതായത് ഫൈനൽ അവിടെ നിന്ന് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ താൽക്കാലികമായിട്ട് കോൺസെൻട്രേറ്റ്, അതിൻ്റെ ഇൻബിറ്റ്വീൻ ഒരു സ്പേസ് ഉണ്ടെങ്കിലും താൽക്കാലികമായിട്ട് ഇരുപത്തഞ്ച് നാനൂറ് ഭാഗത്തേക്കുള്ള മൂവ്മെൻറ്റാണ് കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. ഇപ്പോൾ ഒ എ വെച്ച് നോക്കിയാലും മാർക്കറ്റ് ഞാൻ വരച്ചിരിക്കുന്ന ലെവൽ ഇരുപത്തി അഞ്ച് നാനൂറ് എന്നുള്ളത് മേജർ മെയിൻ ഒരു റെസിസ്റ്റൻറ്റ് ലെവലും ലോവിൽ ഇരുപത്തിയഞ്ച് മുന്നൂറും വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു സപ്പോർട്ട് ലെവലുമാണ്. അപ്പോൾ അതിന് ശേഷം ഈ ഒരു സോൺ, അതായത് ഞാനിപ്പോൾ ഇരുപത്തഞ്ച് നാനൂറും ഇരുപത്തഞ്ച് മുന്നൂറിന് ഇൻ ബിറ്റ്വീൻ സ്പേസിൽ സ്ട്രഗിൾ ചെയ്ത് സ്ട്രഗിൾ ചെയ്ത് ഒരു മാസീവ് ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞാൽ അപ്പർ സൈഡ് പോകുന്നത് ഇരുപത്തഞ്ച് അഞ്ഞൂറിലേക്കായിരിക്കും. ലോവർ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി തൊണ്ണൂറ്റാറ് ഭാഗത്തേക്കായിരിക്കും.
ഇതൊക്കെയാണ് മൊത്തത്തിലൊരു ബ്ലൂ പ്രിൻ്റ് ഞാൻ തയ്യാറാക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ കേൾക്കുമ്പോൾ കുറച്ച് നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നാം, പക്ഷേ അത് എക്സ്പീരിയൻസ് ഉള്ള ആളുകൾക്ക്, ഏകദേശം നല്ല രീതിയിൽ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഞാൻ എന്താ പറയുന്നതെന്ന് മനസ്സിലാവും. ചിലപ്പോൾ ബിഗിനേഴ്സിനോ അല്ലെങ്കിൽ ആയി വരുന്ന ആളുകൾക്ക് ചിലപ്പോൾ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആക്കും. ഇതൊക്കെ പ്ലാനിങ്, ഈ പ്ലാനിങ് ഒക്കെ മനസ്സിലുണ്ടാവണം. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നാളെ ട്രേഡിങ്ങിലേക്ക് ഞാൻ വരുമ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലുണ്ടാവും, ഏകദേശം. അപ്പോൾ ഇതിൻ്റെ ഇൻ ബിറ്റ്വീൻ സ്പേസിൽ എവിടെ പ്രോഫിറ്റബിൾ ആവാൻ പറ്റുന്നു അതിനുള്ള സ്പേസ് കണ്ടുപിടിച്ചിട്ട് ആ സ്പേസിലേക്ക് വരും. ഇപ്പോൾ തുടക്കം ചിലപ്പോൾ ഒരു ലോട്ടൊക്കെ ആയിരിക്കും എടുക്കുന്നത്, അപ്പോൾ ഈ രണ്ട് ലോട്ടായിരിക്കും അല്ലെങ്കിൽ എടുക്കുന്നത്. ആ സ്പേസ് ഫില്ല് ചെയ്യാനായിട്ടുള്ള ഭാഗത്തേക്ക് പോകുമ്പോൾ ചിലപ്പോൾ അപ്പോൾ സ്ട്രൈക്കിനെ സംബന്ധിച്ചിട്ടാണെങ്കിലും നമ്മൾ പ്രൈസ് ആക്ഷൻ പഠിച്ചിരിക്കുന്നതാണ് എല്ലാവരും. എല്ലാവർക്കും പ്രൈസ് ആക്ഷനാണ് ആദ്യം പഠിക്കുന്ന ടെക്നിക്കൽ മെത്തേഡ്. പിന്നെ പ്രൈസ് ആക്ഷനിൽ നമ്മൾ വരക്കുന്ന വരയാണ് നമ്മുടെ പ്രൈസ് ആക്ഷൻ. പത്ത് പേര് നന്നായിട്ട് പ്രൈസ് ആക്ഷൻ പഠിപ്പിക്കുന്ന ഒരാളുടെ അടുത്ത് പത്ത് പേര് പഠിക്കാൻ ചേർന്നു. ആറ് മാസം പ്രൈസ് ആക്ഷൻ കോഴ്സ് പഠിച്ചു. എന്നിട്ട് ഈ ആറ് പേരെ പരീക്ഷയ്ക്ക് ഇരുത്തണ പോലെ ഒരു ഹാളിലിരുത്തിയിട്ട് ഒരു വൺ മന്ത് ബിഫോർ അല്ലെങ്കിൽ ഒരു വൺ ഇയർ ബിഫോറുള്ള ചാർട്ട് വരച്ചിട്ട് അവിടെ ഒരു സ്പെഷ്യൽ സോൺ വരച്ചിട്ട് അവിടെ പ്രൈസ് ആക്ഷൻ ലൈൻ വരക്കാൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കോമൺ ആയിട്ട് വരുന്ന പ്രൈസ് ആക്ഷൻ ഇരുപത്തഞ്ച് മുന്നൂറ്റി ഇരുപത്തൊമ്പതാണെന്ന് വിചാരിച്ചോ. ചിലപ്പോൾ ആ പ്രൈസ് ആക്ഷനിൽ ചില ആളുകൾ പത്ത് പേരിൽ നന്നായിട്ട് പഠിച്ച പത്ത് പേരും ചില ആൾക്കാർ ഇരുപത്തഞ്ച് മുന്നൂറ്റി ഇരുപതായിരിക്കും വരക്കണേ. ചില ആൾക്കാർ പോയിട്ട് അതിൻ്റെ ഇൻ ബിറ്റ്വീൻ സ്പേസിൽ ഇരുപത്തഞ്ച് മുന്നൂറ്റി മുപ്പത്തഞ്ച് വരക്കാം, അങ്ങനെ അല്ലെങ്കിൽ ഇരുപത്തഞ്ച് മുന്നൂറ്റി പന്ത്രണ്ട് വരക്കുന്നവരുണ്ടാവാം. അപ്പം അങ്ങനെ സോൺ വരക്കുന്ന ആളുകളുണ്ടാവാം. അത് അപ്പം അത് അവിടത്തേക്ക് വരും എന്ന് പറഞ്ഞുകൊണ്ട് അവർ വെയിറ്റ് ചെയ്തിരിക്കും, വരാം വരാതിരിക്കാം. പക്ഷേ ഇൻ്റർനാഷണലി ആളുകൾ ചിന്തിക്കുന്ന ലെവൽസ് കോമൺ ആയിട്ട് മെജോറിറ്റി ആളുകളും ചിന്തിക്കുന്ന ഒരു കോമൺ ആയിട്ടുള്ള പ്രൈസ് ആക്ഷൻ ലെവല് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ആ ലെവലിലേക്ക് മാർക്കറ്റ് എന്തായാലും എത്തും. അപ്പോൾ ആ ലെവലിൽ ഇപ്പോൾ നൂറ് പോയിൻറ്റ് റൈഡ് ചെയ്തിട്ടാണ് ഒരു ടാർഗറ്റ് പോയിന്റിലേക്ക് എത്തേണ്ടതെന്നുണ്ടെങ്കിൽ ആ ടാർഗറ്റിലേക്ക് എത്തുന്ന പത്ത് മിനിറ്റ് മുമ്പ് വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു ഇരുപത് പോയിൻറ്റ് ഇപ്പുറത്ത് വെച്ചിട്ട് നമുക്ക് ആ ഇൻ ബിറ്റ്വീൻ ടാർഗറ്റിൻ്റെ ഇൻ ബിറ്റ്വീൻ സ്പേസിൽ നമുക്ക് അഞ്ചോ പത്തോ പോയിൻറ്റ് ലോട്ട് കൂട്ടി ചെയ്യാം. മനസ്സിലായോ? അതായത് ഒന്നിൽ നിന്ന് നൂറ് വരെ എത്തുന്ന സമയത്ത് എൺപതിൽ നിന്ന് തൊണ്ണൂറ് വരെ പത്ത് ലോട്ട് പത്ത് പോയിൻറ്റ് ചെയ്താൽ പോലും ഈ ഒരു ലോട്ട് നൂറ് പോയിൻ്റ് എടുക്കുന്നതിന് തുല്യമാണെന്നാണ് ഞാനാ പറഞ്ഞത്. മനസ്സിലായോ? കത്താൻ ബുദ്ധിമുട്ടാണ് ഇന്നത്തെ, ഇന്ന് കത്തിയല്ല, ടെക്നിക്കലി കത്താൻ ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അതവിടെ നിൽക്കട്ടെ, അതിൻ്റെ വഴിക്ക് കിടക്കട്ടെ. അപ്പോൾ എൻ്റെ നാളത്തേക്കുള്ള പ്ലാനുകളും ലെവലുകളും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അതോടൊപ്പം സാധാരണ വരക്കുന്ന രീതിയിലുള്ള ഒരു ബോക്സും കൂടെ ഞാൻ വരച്ചിടുന്നുണ്ട്. ഇരുപത്തഞ്ച് മുന്നൂറ്റി മുപ്പത്താറ് അപ്പർ സൈഡും ഇരുപത്തഞ്ച് മുന്നൂറ്റി എട്ട്, എട്ട് വേണമെന്നില്ല, എട്ടൊക്കെ കോമൺ ആയിട്ട് ഈ ഒരു ചാർട്ട് ആക്ടിവേറ്റ് ചെയ്യുന്നവർക്കൊക്കെ കോമൺ ആയിട്ട് കിട്ടുന്ന ലെവലുകളാണ്. ആ ലെവലുകൾ കോമൺ ആയിട്ട് കിട്ടുന്ന ലെവലുകൾ ഇൻസ്റ്റിറ്റ്യൂഷൻ പ്ലെയേഴ്സിന് അറിയാം ഇത് കോമൺ ആയിട്ടുള്ള ലെവലുകളാണെന്ന്. നമ്മൾ അതുക്കും മേലെ കാര്യങ്ങൾ ചിന്തിക്കണം. ഇൻസ്റ്റിറ്റ്യൂഷൻ പ്ലെയേഴ്സ് എങ്ങനെ ചിന്തിക്കുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ നമുക്ക് എക്സ്പീരിയൻസ് ആവണം. അപ്പോൾ ഇരുപത്തഞ്ച് ഈ ബോക്സിന് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ അപ്രോക്സിമേറ്റ് ഇരുപത്തഞ്ച് മുന്നൂറ്റി പതിനാറ് ബോക്സിൻ്റെ ലോവർ ലെവലും ഇരുപത്തഞ്ച് മുന്നൂറ്റി മുപ്പത്തൊന്ന് സെൻട്രൽ ലെവലും ഇരുപത്തഞ്ച് മുന്നൂറ്റി നാൽപ്പത്താറ് അപ്പർ ലെവലും. അപ്പോൾ ലോവർ ലെവൽ ബ്രേക്ക് ചെയ്ത് ഇരുപത്തഞ്ച് മുന്നൂറ്റി എട്ടിന് താഴത്തോട്ട് വന്നാൽ ഇവിടെ രണ്ട് വിക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗത്തേക്ക് പതുക്കെ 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 ഇടിച്ചിറങ്ങി ഗ്യാപ്പ് ഫില്ല് ചെയ്യുമെന്നുള്ളതാണ് നാളത്തെ എൻ്റെ പ്ലാന്. സെക്കൻഡാണ് മുകളിലോട്ടുള്ള മൂവ്മെൻറ്റ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നാളത്തെ ഓപ്പണിങ്ങിന് വളരെ ഇമ്പോർട്ടൻ്റ്, ന്യൂട്രലാണോ ഈ റെക്ടാങ്കിൾ ബോക്സിനാണോ ഉള്ളിലാണോ എന്നൊക്കെ നോക്കിയിട്ടാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്രീ മാർക്കറ്റിലെ ഗ്യാപ്പ് അപ്പ് അനുസരിച്ചിട്ട് എൻ്റെ അപ്ഡേറ്റഡ് പ്ലാനുകളും സ്ട്രൈക്കുകളും അതിൻ്റെ ലെവൽസുകളൊക്കെ നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഉപകാരപ്പെടും എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് വിളിക്കാം. അതിൻ്റെ പബ്ലിക് ചാനലൊന്നും അതിൻ്റെ ലിങ്ക് ഇട്ടിട്ടില്ല, ആവശ്യക്കാർക്ക് സെപ്പറേറ്റ് ലിങ്ക് അയച്ചു കൊടുക്കുകയാണ് ടെലഗ്രാം ചാനൽ. അതായത് വാച്ചേഴ്സ് അല്ലെങ്കിൽ ഫോളോവേഴ്സ് ഒന്നും അതിലേക്ക് റിക്വസ്റ്റ് അയക്കേണ്ടതോ വിളിക്കേണ്ട കാര്യമില്ല. ട്രേഡ് ചെയ്യുന്ന ആളുകൾ മാത്രം ഞാൻ അതിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചാൽ ആയിരം രണ്ടായിരം പേരെ കയറ്റാനായിട്ടല്ല, പത്ത് പേരെങ്കിൽ പത്ത് പേര് ട്രേഡ് ചെയ്യുന്നവരുണ്ടെങ്കിൽ അവർക്ക് നമ്മുടെ സമയം കൊടുക്കാനായിട്ട് നമ്മൾ തയ്യാറാണ്. എൻ്റെ ലെവലുകൾ നാളത്തേക്ക് വേണ്ടിയിട്ട് സിയിൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത് ഇരുപത്തഞ്ച് ഒരുന്നൂറ്, ഇരുപത്തഞ്ച് ഇരുന്നൂറ്, ഇരുപത്തഞ്ച് മുന്നൂറ്, പിയിൽ ഇരുപത്തഞ്ച് നാന്നൂറ്, ഇരുപത്തഞ്ച് അഞ്ഞൂറ്, ഇരുപത്തഞ്ച് അറുന്നൂറൊക്കെയാണ് ഞാൻ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ എനിവേ എല്ലാവർക്കും ആശംസകൾ നേരുന്നു. അതേപോലെ എല്ലാവർക്കും പ്രോഫിറ്റബിൾ ആവാനും സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഈ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനലിൽ തന്നെ ഒരുപാട് ലൈവ് വീഡിയോസ്, അത് അല്ലാതെ തന്നെ വേറെ പല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഒരു എൻട്രി എക്സിറ്റ് ലെവലുകളൊക്കെ ഇതിൽ പറഞ്ഞ് പോകുന്ന കാര്യങ്ങളൊക്കെ ഒരുവിധം ഒരു എയ്റ്റി പെർസെൻറ്റേജിൻ്റെ മേലെ സക്സസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതേപോലെ പബ്ലിക് ടെലഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലുള്ള കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് നിങ്ങൾ റീഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതുകൊണ്ട് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തോരം മെച്ചം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ലോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ ബെറ്റർ എൻട്രി എക്സിറ്റൊക്കെ നിങ്ങൾക്ക് ഇതുവഴി കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ട്രേഡർക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, ഒരു കുറച്ചും കൂടെ ഒന്ന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു അനദർ ഫാക്ടർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡിങ് കുറച്ചും കൂടെ സക്സസ് ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വിശ്വാസമുള്ളവർക്കും ഈ ഒരു ചാർട്ട് പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്ത് സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.